ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് ചോറിൻ്റെ കൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പ്രത്യേകിച്ച് ഇത് കുക്കറിലൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇപ്പോൾ പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ തുവരം പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കുന്ന അതേ പരിപ്പ് തന്നെ. ഇത് അര ഗ്ലാസ് പരിപ്പാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. പരിപ്പ് ചില പരിപ്പ് പെട്ടെന്ന് വേവും, ചിലത് കുറച്ച് സമയമൊക്കെ പിടിക്കും. അപ്പോൾ അതനുസരിച്ച് പരിപ്പ് നോക്കിയെടുക്കാം. പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം നമുക്ക് ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്തത്, അതേപോലെ തന്നെ നാല് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇത്രയും വേണ്ടെങ്കിൽ അതിൻ്റെ എരിവനുസരിച്ച് നിങ്ങൾ കൂട്ടി കുറച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് മൂന്ന് വലിയ തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു സവാളയ്ക്ക് നമ്മൾ മൂന്ന് തക്കാളീൻ്റെ കണക്കാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് ചേർക്കാവുന്നതാണ് അര ഗ്ലാസ് പരിപ്പിന്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ചു വെച്ച് നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന പരിപ്പ് വളരെ പെട്ടെന്ന് വേവുന്ന പരിപ്പാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് വിസിൽ വരുന്നത് വരെ മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് ചില പരിപ്പിന് വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അതനുസരിച്ച് ഇതിൻ്റെ വേവ് നമ്മൾ നന്നായിട്ടിത് വേവിച്ചെടുക്കണം. ചില പരിപ്പിന് ചിലപ്പോൾ മൂന്നാല് വിസിലൊക്കെ എടുക്കും വേവാനായിട്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ, നമുക്ക് സാധാരണ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് വിസിലിൻ്റെ എണ്ണം കൂട്ടുക. ഞാനിപ്പോൾ ഇത് രണ്ട് വിസിൽ വരാൻ വേണ്ടി മാത്രം വെക്കുകയാണ്. ഇപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതായത് പരിപ്പ് ഒരുപാടങ്ങ് വെന്തുടയൊന്നും ചെയ്യരുത്, കുറച്ചിങ്ങനെ പരിപ്പ് കാണാൻ കിട്ടണം. എന്നാലാണ് ഈ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടുക. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ പരിപ്പ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പുളി എന്ന് പറയുമ്പോൾ ഒരുപാട് പുളി വേണ്ട, വളരെ കുറച്ച്. ഇത്രയും പുളിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത്രയും മാത്രം മതി. കുറച്ച് നമുക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
വളരെ കുറച്ചാണ് പുളി ചേർത്തിരിക്കുന്നത്. പുളി ഒരിക്കലും കൂടി പോകാൻ പാടില്ല. അതേപോലെ തന്നെ വെള്ളം, ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ കറി തണുക്കും തോറും ഇതൊന്ന് കുറുകി വരും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് തിളക്കട്ടെ, നന്നായിട്ട് തിളയ്ക്കണം. നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ജീരകം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയും ഇതേപോലെ നമ്മൾ മൂപ്പിച്ച് ഈ കറിയിലേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലോട്ട് വറ്റൽ മുളകും കരുവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് വറ്റൽ മുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ഈ വറ്റൽ മുളകൊക്കെ ചേർക്കുക. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പരിപ്പ് കറിയാണ്. അതേപോലെ നല്ല ടേസ്റ്റി ആയിരിക്കും ഈ കറി. നമുക്കൊരു മെഴുക്ക് പുരട്ടിയോ തോരനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് നല്ല കോമ്പിനേഷൻ ആയിരിക്കും ചോറിൻ്റെ കൂടെ. അതേപോലെ നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. പിന്നെ കുക്കറിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റിൽ തന്നെ കറി റെഡി ആയിരിക്കും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.